എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും നമസ്കാരം. 2024 ജനുവരി മാസത്തിൽ ഉള്ള പ്രധാനപ്പെട്ട 20 ആനുകാലിക ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പഠിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന നഗരസഭ? കൊട്ടാരക്കര. കൊട്ടാരക്കര നഗരസഭയാണ് ഇന്ത്യയിൽ ആദ്യമായി ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച നഗരസഭ. ചോദ്യം 2, ഭിന്നശേഷിക്കാർക്ക് ഏകീകൃത തിരിച്ചറിയൽ രേഖ തയ്യാറാക്കുന്നതിൻ്റെ ഭാഗമായുള്ള കേരള സർക്കാരിൻ്റെ ക്യാമ്പയിൻ? തന്മുദ്ര. ഭിന്നശേഷിക്കാർക്ക് ഏകീകൃത തിരിച്ചറിയൽ രേഖ തയ്യാറാക്കുന്നതിൻ്റെ ഭാഗമായുള്ള കേരള സർക്കാരിൻ്റെ ക്യാമ്പയിൻ ആണ് തന്മുദ്ര. മൂന്നാമത്തെ ചോദ്യം, ആദിവാസികൾ മാത്രം അഭിനയിച്ച ലോകത്തിലെ ആദ്യ ചലച്ചിത്രമായ ദബാരി ക്യൂരുവി ഏതു ഗോത്രഭാഷയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്? ഉത്തരം ഇരുള ഭാഷ. ആദിവാസികൾ മാത്രം അഭിനയിച്ച ലോകത്തിലെ ആദ്യ ചലച്ചിത്രമായ ദബാരി ക്യൂരുവി ഏത് ഗോത്രഭാഷയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്? ഇരുള ഭാഷ. പ്രിയാനന്ദനാണ് ഈ ചലച്ചിത്രത്തിൻ്റെ സംവിധായകൻ. നാലാമത്തെ ചോദ്യം, നളിനകാന്തി എന്ന ചലച്ചിത്രത്തിൽ ഏതു സാഹിത്യകാരൻ്റെ ജീവിതമാണ് പ്രമേയമാക്കുന്നത്? ഉത്തരം ടി പത്മനാഭൻ. നളിനകാന്തി എന്ന ചലച്ചിത്രത്തിൽ ഏതു സാഹിത്യകാരൻ്റെ ജീവിതമാണ് പ്രമേയമാക്കുന്നത്? ടി പത്മനാഭൻ. അഞ്ചാമത്തെ ചോദ്യം, 62-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വിജയിച്ച ജില്ല? കണ്ണൂർ. 62-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വിജയിച്ച ജില്ല കണ്ണൂർ ജില്ലയാണ്. 62-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവ വേദി ചോദിക്കുകയാണെങ്കിൽ അത് കൊല്ലം ജില്ല. കൊല്ലം ജില്ലയായിരുന്നു വേദി, വിജയിച്ചത് കണ്ണൂർ ജില്ല. ആറാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കടൽപ്പാലം? അടൽ സേതു. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കടൽപ്പാലമാണ് അടൽ സേതു. ഹേവി ഷുവർ, HAVISURE, Havisure ഏത് രോഗത്തിനെതിരായുള്ള വാക്സിനാണ്? Hepatitis A. Hepatitis A രോഗത്തിന് എതിരായുള്ള വാക്സിനാണ് ഹേവിഷുവർ. എട്ടാമത്തെ ചോദ്യം, ദേശീയ കയ്യെഴുത്തു ദിനം എന്നാണ്? ജനുവരി 23. ജനുവരി 23-ആണ് ദേശീയ കയ്യെഴുത്തു ദിനം. ചോദ്യം 9, 2024-ലെ പത്മശ്രീ ബഹുമതി നേടിയ സത്യനാരായണ ബെലരി ഏത് രംഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കാർഷിക രംഗം. അദ്ദേഹം ഒരു പരമ്പരാഗത നെൽകർഷകനാണ്. 2024-ലെ പത്മശ്രീ ബഹുമതി നേടിയ സത്യനാരായണ ബെലരി ഏത് രംഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നെൽകൃഷിയുമായി, കാർഷിക രംഗവുമായാണ് അദ്ദേഹം ബന്ധപ്പെട്ടിരിക്കുന്നത്. ചോദ്യം 10, 2024 ജനുവരി 1 പുതുവർഷ ദിനത്തിൽ വിക്ഷേപിച്ച ഇന്ത്യയുടെ 60-ാമത് ബഹിരാകാശ ദൗത്യം ഏതായിരുന്നു?
എക്സ്പോസാറ്റ്. എക്സ്പോസാറ്റാണ് 2024 ജനുവരി 1 പുതുവർഷ ദിനത്തിൽ വിക്ഷേപിച്ച ഇന്ത്യയുടെ 60-ാമത്തെ ബഹിരാകാശ ദൗത്യം. 11-ാമത്തെ ചോദ്യം, ആദ്യമായി മനുഷ്യ മസ്തിഷ്കത്തിൽ ചിപ്പ് ഘടിപ്പിച്ച കമ്പനി? ന്യൂറാലിങ്ക്. ന്യൂറാലിങ്ക് എന്ന കമ്പനിയാണ് ആദ്യമായിട്ട് മനുഷ്യ മസ്തിഷ്കത്തിൽ ചിപ്പ് ഘടിപ്പിച്ചത്. 12-ാമത്തെ ചോദ്യം, അൽഷിമേഴ്സ് ബാധിതരായ വയോജനങ്ങൾക്കായി കേരള സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഓർമ്മത്തോണി. ഓർമ്മത്തോണി എന്നത് അൽഷിമേഴ്സ് ബാധിതരായ വയോജനങ്ങൾക്കായി കേരള സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. ചോദ്യം 13, സംസ്ഥാന സർക്കാരിൻ്റെ OTT പ്ലാറ്റ്ഫോമിൻ്റെ പേര്? C space. C space എന്നാണ് സംസ്ഥാന സർക്കാരിൻ്റെ OTT പ്ലാറ്റ്ഫോമിൻ്റെ പേര്. ചോദ്യം 14, കൊട്ടാരക്കര ഭദ്ര ഏത് കലയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? കഥകളി. കഥകളി കലാകാരിയായി ആണ് കൊട്ടാരക്കര ഭദ്ര. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി രാജ്യാന്തര കായിക ഉച്ചകോടി സംഘടിപ്പിച്ച സംസ്ഥാനം? കേരളം. കേരളമാണ് ഇന്ത്യയിൽ ആദ്യമായി രാജ്യാന്തര കായിക ഉച്ചകോടി സംഘടിപ്പിച്ച സംസ്ഥാനം. ചോദ്യം 16, സ്റ്റാച്യു ഓഫ് സോഷ്യൽ ജസ്റ്റിസ് ഏത് സാമൂഹ്യ പരിഷ്കർത്താവിൻ്റെ പ്രതിമയാണ്? Doctor B R Ambedkar. Doctor B R അംബേദ്കറുടെ പ്രതിമയാണ് സ്റ്റാച്യു ഓഫ് സോഷ്യൽ ജസ്റ്റിസ്. 17-ാമത്തെ ചോദ്യം, 16-ാമത് ധനകാര്യ കമ്മീഷൻ അധ്യക്ഷൻ? അരവിന്ദ് പനഗരിയ. അരവിന്ദ് പനഗരിയയാണ് 16-ാമത് ധനകാര്യ കമ്മീഷൻ അധ്യക്ഷൻ. 18-ാമത്തെ ചോദ്യം, 2024 റിപ്പബ്ലിക് ദിനത്തിലെ ഇന്ത്യയുടെ മുഖ്യ അതിഥി ആരായിരുന്നു? Emmanuel Macron. French പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോൺ ആണ് 2024 റിപ്പബ്ലിക് ദിനത്തിലെ ഇന്ത്യയുടെ മുഖ്യ അതിഥി. 19-ാമത്തെ ചോദ്യം, ഗാസയിൽ ഇസ്രായേൽ നടത്തിവരുന്ന ആക്രമണങ്ങളിൽ ഇടപെടൽ ആവശ്യപ്പെട്ട് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ സമീപിച്ച രാജ്യം? ദക്ഷിണാഫ്രിക്ക. ദക്ഷിണാഫ്രിക്കയാണ് ഹേഗ് ആസ്ഥാനമായ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ ഗാസയിൽ ഇസ്രായേൽ നടത്തിവരുന്ന ആക്രമണങ്ങളിൽ ഇടപെടൽ ആവശ്യപ്പെട്ട് സമീപിച്ച രാജ്യം. 20-ാമത്തെ ചോദ്യം, 2023 വർഷം ഫിഫയുടെ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ട കായിക താരം? Lionel Messi. Lionel മെസ്സിയെയാണ് 2023 വർഷം ഫിഫയുടെ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ചോദ്യങ്ങളൊക്കെ ഒന്നുകൂടി ഒന്ന് നോക്കാം. കൊട്ടാരക്കര നഗരസഭ ഇന്ത്യയിൽ ആദ്യമായി ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച നഗരസഭയാണ്. തന്മുദ്ര എന്നത് ഭിന്നശേഷിക്കാർക്ക് ഏകീകൃത തിരിച്ചറിയൽ രേഖ തയ്യാറാക്കുന്നതിൻ്റെ ഭാഗമായുള്ള കേരള സർക്കാരിൻ്റെ ക്യാമ്പയിൻ്റെ പേരാണ് തന്മുദ്ര.
ആദിവാസികൾ മാത്രം അഭിനയിച്ച ലോകത്തിലെ ആദ്യ ചലച്ചിത്രമാണ് ദബാരി കുരുവി. സംവിധാനം ചെയ്തത് പ്രിയനന്ദനനാണ്. അത് ഗോത്രഭാഷയായ ഇരുള ഭാഷയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നളിനകാന്തി ടി പത്മനാഭൻ്റെ ജീവിതം ആസ്പദമാക്കിയുള്ള ചലച്ചിത്രമാണ്. സുസ്മേഷ് ചന്ദ്രോത്താണ് സംവിധായകൻ. നളിനകാന്തി, ടി പത്മനാഭൻ, സുസ്മേഷ് ചന്ദ്രോത്ത്. 62-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വിജയിച്ച ജില്ല കണ്ണൂർ ജില്ല. വേദിയായിരുന്നത് കൊല്ലം ജില്ല. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കടൽപ്പാലം അടൽ സേതുവാണ്. ഹെപ്പറ്റൈറ്റിസ് എ രോഗത്തിനെതിരെയുള്ള വാക്സിൻ ഏതായിരുന്നു? ഹേവിഷ്വർ. ദേശീയ കയ്യെഴുത്ത് ദിനം ജനുവരി 23. ജനുവരി 23-ആണ് ദേശീയ കയ്യെഴുത്ത് ദിനം. സത്യനാരായണ ബെലരി 2024-ലെ പത്മശ്രീ ബഹുമതി നേടി. അദ്ദേഹം ഒരു പരമ്പരാഗത നെൽകർഷകനാണ്. 2024 ജനുവരി 1-ന് ഇന്ത്യ വിക്ഷേപിച്ച ബഹിരാകാശ ദൗത്യമായിരുന്നു എക്സ്പോസാറ്റ്. അത് ഇന്ത്യയുടെ 60-ാമത്തെ ബഹിരാകാശ ദൗത്യമാണ്. ആദ്യമായി മനുഷ്യ മസ്തിഷ്കത്തിൽ ചിപ്പ് ഘടിപ്പിച്ച കമ്പനി ന്യൂറാലിങ്ക്. ഓർമ്മത്തോണി എന്നത് അൽഷിമേഴ്സ് ബാധിതരായ വയോജനങ്ങൾക്കായി കേരള സാമൂഹ്യനീതി വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയാണ്. സി സ്പേസ് എന്നത് സംസ്ഥാന സർക്കാരിൻ്റെ OTT പ്ലാറ്റ്ഫോമാണ്. കൊട്ടാരക്കര ഭദ്ര കഥകളി കലാകാരിയാണ്. ഇന്ത്യയിൽ ആദ്യമായി രാജ്യാന്തര കായിക ഉച്ചകോടി സംഘടിപ്പിച്ച സംസ്ഥാനം കേരളമാണ്. ഡോക്ടർ BR അംബേദ്കറിൻ്റെ പ്രതിമയാണ് സ്റ്റാച്യു ഓഫ് സോഷ്യൽ ജസ്റ്റിസ് എന്നത്. അരവിന്ദ് പനഗരിയ, അദ്ദേഹം 16-ാം ധനകാര്യ കമ്മീഷൻ അധ്യക്ഷനാണ്. 16-ാം ധനകാര്യ കമ്മീഷൻ അധ്യക്ഷനാണ് അരവിന്ദ് പനഗരിയ. ഇമ്മാനുവൽ മാക്രോൺ ആയിരുന്നു 2024-ലെ റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യയുടെ മുഖ്യ അതിഥിയായി എത്തിയത്. ദക്ഷിണാഫ്രിക്കയാണ് ഗാസയിൽ ഇസ്രായേൽ നടത്തിവരുന്ന ആക്രമണങ്ങളിൽ ഇടപെടൽ ആവശ്യപ്പെട്ട് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ സമീപിച്ച രാജ്യം. അവസാനത്തെ ചോദ്യമായിരുന്നു, 2023 വർഷം ഫിഫയുടെ മികച്ച പുരുഷ താരമായി തിരഞ്ഞെടുക്കപ്പെട്ട കായിക താരം ലയണൽ മെസ്സി. അപ്പോൾ 20 കറണ്ട് അഫയർ ചോദ്യങ്ങളും നിങ്ങളിപ്പോൾ തന്നെ പഠിക്കുക, നന്നായിട്ട് പഠിക്കുക. Okay, thank you.